ഞാനൊരു ന്യൂസ് വായിക്കാം. കൊടും ക്രൂരത, മയക്കുമരുന്നിനടിമയായ മകൻ കിടപ്പിലായ മാതാവിനെ വെട്ടിക്കൊന്നു. രണ്ടാമത്തൊരു ന്യൂസാണ്, മാതാവിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്താൻ ശ്രമം, മകൻ അറസ്റ്റിൽ. ഇതിൽ ഒന്നാമത്തെ ന്യൂസിൽ ആഷിഖ് എന്ന മകൻ 25 വയസ്സാണ്, സുബൈദ എന്ന മാതാവിനെ 53 വയസ്സുള്ള സുബൈദയെ വെട്ടി കൊലപ്പെടുത്തുകയായിരുന്നു, അല്ലെങ്കിൽ കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. അല്ലെങ്കിൽ രണ്ടാമത്തത് മാതാവിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്താൻ ശ്രമം, മകൻ മുഹമ്മദ്, അതായത് അമ്മ സീനത്തിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതിന് മകൻ മുഹമ്മദിനെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് ന്യൂസ്. ഇതിൻ്റെ രണ്ടിൻ്റെയും പ്രധാനപ്പെട്ടുള്ള കാരണം ഇവരൊക്കെ മയക്കുമരുന്നിന് അടിമകളാണ്. നമ്മുടെ സൊസൈറ്റിയിൽ അത്രയും മയക്കുമരുന്നിൻ്റെ വ്യാപനം നടന്നിട്ടുണ്ട്. നമുക്ക് പോലും, നമ്മൾ തന്തവായി ബന്ധം അറിയുന്ന നമ്മൾക്ക് പോലും എന്താണെന്ന് അറിയില്ല, എന്തൊക്കെയാണ് മയക്കുമരുന്നുകൾ ഇവിടെ അവൈലബിലിറ്റി ഉള്ളത് എന്നുള്ളത് നമുക്ക് പോലും അറിയാത്ത അത്രയും മയക്കുമരുന്നുകൾ ഈ നാട്ടിൽ അവൈലബിൾ ആണ്. അതായത് MDMA അല്ലെങ്കിൽ കഞ്ചാവ്, അല്ലെങ്കിൽ നമുക്കറിയാത്ത ഒരുപാട് Narcotic drugs നമ്മുടെ നാട്ടിൽ, പേര് പോലും അറിയാത്ത Narcotic drugs നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്. ഇതിനെതിരെ ഭരണാധികാരി അല്ലെങ്കിൽ ഇതിനെതിരെ നടപടിയെടുക്കുന്നതിൽ ഭരണാധികാരികൾ അത്രയും പരാജയമാണെന്ന് പറയുന്നതിൽ വിഷമമുണ്ട്. കാരണം അവർ കൃത്യമായിട്ട് നടപടികൾ എടുക്കാത്തത് കൊണ്ടാണല്ലോ ഇങ്ങനെയുള്ള കൊലപാതകങ്ങളും അല്ലെങ്കിൽ കഴുത്തറുക്കലുകളും കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. സ്കൂളുകളിലായാൽ പോലും അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ഏതൊരു ഭാഗത്തായാൽ പോലും യുവജനങ്ങളെയും അല്ലെങ്കിൽ വിദ്യാർത്ഥികളെയും കെണിയിൽപ്പെടുത്താൻ ഒരുപാട് ക്രിമിനലുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഇതിനെതിരെ സമൂഹം ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ടില്ലെങ്കിൽ ഭാവിയിൽ വലിയ നാശമായിരിക്കും വരാൻ പോകുന്നത്. ഇപ്പോൾ തന്നെ അതെല്ലായിടത്തും കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അച്ഛനമ്മയെ, മകൻ അമ്മയെ വെട്ടിക്കൊല്ലുന്നു, അല്ലെങ്കിൽ മകൻ അച്ഛനെ കൊലപ്പെടുത്തുന്നു, അല്ലെങ്കിൽ സഹോദരൻ എന്താണ് ഏട്ടനെ, സഹോദരങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലപ്പെടുന്നു. അതായത് ഇത്രയും ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങളാണ് ഇത് സമൂഹത്തിൽ ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ബന്ധപ്പെട്ട് കിടക്കുന്ന സംഘടനകൾ, നമ്മുടെ നാട്ടിലുള്ള യൂത്ത് കോൺഗ്രസ് ആയാലും DYFI ആയാലും യുവമോർച്ച ആയാലും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏത് സംഘടനകളായാലും MSF ആയാലും ഇതേമാതിരി എല്ലാ സംഘടനകൾക്കും വളരെ ഉത്തരവാദിത്തമുണ്ട് നമ്മുടെ നാട്ടിൽ ഇതേമാതിരിയുള്ള തിന്മകൾക്കെതിരെ ഒരുമിക്കാൻ. അവരൊറ്റക്കെട്ടായിട്ട് നിന്നാൽ മാത്രമേ ഈ അരുതായ്മകൾ നമ്മുടെ നാട്ടിൽ നിന്നും അകറ്റി നിർത്താൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ബന്ധപ്പെട്ട അധികാരികൾ, Excise department, police എന്നിവർ ഇതിനൊക്കെ ഇതിൽ ആരൊക്കെയാണോ കണ്ണികളായിട്ടുള്ളവർ അവർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടികൾ എടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി നമ്മുടെ കഴിഞ്ഞ ദിവസം ഞാൻ അറിഞ്ഞൊരു ന്യൂസ്, ഇത് എങ്ങനെ ഒരു ലഹരി സപ്ലൈ ചെയ്യുന്നുണ്ട് എന്ന് അറിയിച്ചതിൻ്റെ പേരിൽ അദ്ദേഹം ബന്ധപ്പെട്ടുള്ള പോലീസിനെ എക്സൈസിനെ അറിയിച്ചതാണ്. അതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് ഭീഷണി ഉണ്ടായി. അതായത് വെച്ചാൽ ഇതിനെതിരെ ആരെങ്കിലും പ്രതികരിച്ചാൽ പോലും അവർ പെടുന്ന രീതിയാണുള്ളത്. അതൊക്കെ ഒഴിവാക്കി നാട് വീണ്ടും എന്താണ് നല്ലൊരു നിലയിലേക്ക് എത്തിക്കേണ്ടത് നമ്മുടെ അധികാരികളുടെ ബാധ്യതയായി മാറിയിട്ടുണ്ട്. അല്ലെങ്കിൽ സമൂഹം അതിനെ ഒറ്റക്കെട്ടായിട്ട് മുന്നിട്ടിറക്കേണ്ട ആവശ്യം വന്നിട്ടുണ്ട്. എല്ലാവരും ജാഗ്രത ആയിരിക്കേണ്ട സമയം കൂടിയാണിത്. നമുക്ക് മറ്റൊരു ടോപ്പിക്കായിട്ട് വീണ്ടും വരേക്കും. Signing out, Jasil RK from Mentor.